നമ്മുടെ ജീവിതത്തിൽ പല ആൾക്കാരെയും കാണുമ്പോൾ പറയാറില്ലേ, അയാൾക്ക് നല്ല പക്വതയുണ്ട്. അല്ലെങ്കിൽ ചില ചെറിയ കുട്ടികളെ ആണെങ്കിൽ പോലും നമ്മൾ പറയും, അവൻ കുട്ടിയാണെങ്കിലും അവന് നല്ല മെച്യൂരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നല്ല പക്വതയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സംസാരത്തിലും നമ്മുടെ കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പക്വത അല്ലെങ്കിൽ മെച്യൂരിറ്റി എന്നുള്ളത്. അപ്പോൾ എന്താണ് പക്വതയുള്ളവരുടെ ലക്ഷണങ്ങൾ, എങ്ങനെ പക്വതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്ന മറ്റുള്ളവർക്കാണെങ്കിലും ഒരാളിന് പക്വതയുണ്ടോ ഇല്ലേ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും, അതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിലേറ്റവും പ്രധാനം, ഇപ്പോൾ ഒരാൾ പക്വതയുള്ള ഒരാളാണെങ്കിൽ അയാൾ എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്ത് ചെയ്തിട്ട് അതിലൊരു പക്ഷേ പരാജയമാണ് സംഭവിച്ചെങ്കിൽ പോലും അയാൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും എന്നുള്ളതാണ്. അല്ലാതെ അത് മറ്റുള്ളവരുടെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ നോക്കില്ല. അല്ലെങ്കിൽ അയാൾ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്, ഇയാൾ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്, ഇങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ നിൽക്കില്ല. അതിൻ്റെ ഉത്തരവാദിത്തം എന്തായാലും അത് വളരെ ധൈര്യത്തോടെ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നല്ല പക്വതയുള്ള ഒരാളാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല മെച്യൂരിറ്റി ഉള്ള ഒരാൾ അല്ലെങ്കിൽ പക്വതയുള്ള ഒരാളാണെങ്കിൽ ഇപ്പോൾ മറ്റുള്ളവർ തരുന്ന അഭിനന്ദനങ്ങളെയും അല്ലെങ്കിൽ ക്രിറ്റിസിസം, വിമർശനങ്ങളെയും ഒരുപോലെ സ്വീകരിക്കും എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ആ എനിക്ക് എന്നെ പറ്റി നല്ല കോംപ്ലിമെൻ്റ് അല്ലെങ്കിൽ അഭിനന്ദനം പറയുമ്പോൾ അത് ഇഷ്ടമാണ്, പക്ഷേ കുറ്റപ്പെടുത്തലുകൾ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാറില്ല. അത് പക്വതയില്ലാത്ത ആൾക്കാരുടെ ഒരു ലക്ഷണമാണ്. പക്ഷെ പക്വത ഉള്ളവരാണെങ്കിൽ എന്താണ്, അഭിനന്ദനങ്ങളെ പോലെ വിമർശനങ്ങളെയും അതുപോലെ തന്നെ എന്താണ് സ്വീകരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി പക്വതയുള്ള ഒരാളിനെ നമുക്ക് മനസ്സിലാക്കാൻ അയാൾ വളരെ എളിമയുള്ള ഒരാളായിരിക്കും, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. സിമ്പിളായിട്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ നല്ല അയാൾക്കൊരു അയാളൊരു പേഴ്സണാലിറ്റി കീപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രസ്സിങ്ങിലൊക്കെ ആണെങ്കിലും ഉള്ളത് നല്ല വൃത്തിയാക്കി അലക്കി തേച്ച് നല്ല നീറ്റായിട്ട് നമ്മളെപ്പോഴും കാണുമ്പോഴും അങ്ങനെയായിരിക്കും നമുക്ക് അവരെ കാണാൻ കഴിയുന്നത്. അല്ലാതെ മുഷിഞ്ഞ ഡ്രസ്സിട്ട് ഇപ്പോൾ ചെരുപ്പിലൊക്കെ അഴുക്കൊക്കെ പിടിച്ച് അങ്ങനത്തെ ചെരുപ്പൊക്കെ ഇട്ടോ ഇട്ടുകൊണ്ട് നടന്ന് അങ്ങനെയൊന്നും അല്ല. വളരെ കാണുമ്പോൾ തന്നെ എന്താണ് നല്ല വൃത്തിയുള്ള ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ നല്ല വൃത്തി മീൻസ് അത്യാവശ്യം നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കൊരാളിനെ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, അതുപോലെ തന്നെ വളരെ എളിമയുള്ള ആൾക്കാരായിരിക്കും പക്വതയുള്ള ആൾക്കാരെന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് പോയിന്റ്, പക്വതയുള്ള ഒരാൾ ഒരിക്കലും മറ്റൊരാളിനെ പറ്റി കുറ്റങ്ങൾ പറയാനോ പരദൂഷണം പറയാനോ എന്താണ് ഗോസിപ്പ് പറയാനോ ഒന്നും നിൽക്കാറില്ല എന്നുള്ളതാണ്. മറ്റുള്ള ഒരാളിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി കണ്ടാലും അതിനെ അങ്ങ് അവോയ്ഡ് ചെയ്ത് പോവുകയാണ് പതിവ് ഇത്തരക്കാർ എന്നുള്ളതാണ്. അല്ലാതെ ഒരിക്കലും മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ഒന്നും പറയാൻ നിൽക്കില്ല എന്നുള്ളതാണ്. പകരം അവർ വ്യക്തികളെക്കുറിച്ചായിരിക്കില്ല, പക്വതയുള്ളവർ ആശയങ്ങളെക്കുറിച്ചായിരിക്കും ചർച്ച ചെയ്യുന്നത്. അല്ലാതെ ഒരു ഓരോ വ്യക്തികളെ പേഴ്സണലി എടുത്ത് അവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്ന ആൾക്കാരായിരിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പക്വതയുള്ളവർക്ക് വളരെയധികം സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അവർക്ക് അവരോട് തന്നെ നല്ല ബഹുമാനം അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ് തോന്നുന്ന ഒരു സ്വഭാവമായിരിക്കും, റെസ്പെക്റ്റ് തോന്നുന്ന വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവരെയും ബഹുമാനിക്കാൻ അവർക്ക് അത് വളരെയധികം അവർ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഗീവ് ആൻഡ് ടേക്ക് എന്നുള്ളത്. നമ്മൾ നമ്മളെ ബഹുമാനിച്ചാലേ മറ്റൊരാളിന് നമ്മളോട് ആ ഒരു റെസ്പെക്റ്റ് തോന്നുള്ളൂ. അപ്പം അല്ലാതെ എനിക്കൊരു വിലയും ഇല്ല, ഞാൻ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്ന് നിങ്ങളുടെ കുറ്റം നിങ്ങൾ തന്നെ പറഞ്ഞാൽ മറ്റു ആർക്കെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും റെസ്പെക്റ്റ് തോന്നുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പക്വതയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് നമ്മളോടൊരു റെസ്പെക്റ്റ് തോന്നണം. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരോടും ആ റെസ്പെക്റ്റ് കാണിക്കണം എന്നുള്ളതാണ്. ഇനി നല്ല പക്വതയുള്ളൊരു വ്യക്തിയുടെ അടുത്ത ലക്ഷണം എന്താണെന്നറിയോ? ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ ഒരു കഴിവുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് സങ്കടം വന്നാലും അല്ലെങ്കിൽ സന്തോഷം വന്നാലും സങ്കടങ്ങളിൽ ഒരുപാട് സങ്കടപ്പെടാതെ, സന്തോഷങ്ങളിൽ അമിതമായി സന്തോഷിക്കാതെ, ഇങ്ങനെ എല്ലാ ഇമോഷൻസും ഫീലിങ്സും നല്ല പക്വതയുള്ള ഒരാളാണെങ്കിൽ അവർക്കത് കൺട്രോൾ ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല ഇവർ ഏറ്റവും അധികം ഇവർക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റും. നല്ല പക്വതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അകാരണമായിട്ട് കാണുന്ന എല്ലാ ചെറിയ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ മറ്റുള്ളവരോടൊന്നും വഴക്കടിക്കാൻ നടക്കുന്ന ഒരു വഴക്കാളി ആയിരിക്കില്ല. അവർക്ക് ആ ദേഷ്യം കൺട്രോൾ ചെയ്ത് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൊരു കഴിവുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ഏതൊരവസരത്തിലും വളരെ ഔചിത്യത്തോടെ പെരുമാറാൻ ഒരു കഴിവുള്ളവരായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവിടെ നമുക്കവിടെ ഒരു പ്രിഫറൻസ് ഉണ്ടോ അല്ലെങ്കിൽ നമുക്കവിടെ എന്തെങ്കിലും ഒരു വാല്യൂ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ആ ഒരു ഔചിത്യത്തോടെ സംസാരിക്കുക, പെരുമാറുക. അല്ലാതെ നമ്മളെ ക്ഷണിക്കാത്തൊരു സ്ഥലത്തേക്ക് ഇടിച്ചു കയറി ചെന്ന് അവിടെ നമ്മുടെ അഭിപ്രായ പ്രകടനങ്ങൾ, വാഗ്വാദങ്ങൾ ഇതിനൊന്നും നിൽക്കാതിരിക്കുക. അതൊക്കെ പക്വതയുള്ള ഇല്ലാത്തവരുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ പക്വതയുള്ള ഒരാളാണെങ്കിൽ എന്താണ്, ഏത് സന്ദർഭമായാലും വളരെ ഔചിത്യത്തോടെ പെരുമാറാൻ അയാൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കും എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ്, അയാൾ നല്ല രീതിയിൽ വളരെ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളായിരിക്കും, അല്ലെങ്കിൽ നല്ല ആശയവിനിമയ ശേഷി ഉള്ള ഒരാളായിരിക്കും. ഇപ്പോൾ എന്ത് കാര്യം പറയുമ്പോഴും വളരെ ശ്രദ്ധയോടെ ആരോട് എന്ത് പറയണം എന്നുള്ള നല്ല ധാരണയോടുകൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ചില കാര്യ ചില ആൾക്കാർ മൈക്കൊക്കെ കിട്ടുമ്പോൾ പ്രസംഗിക്കുന്നത് കണ്ടിട്ടില്ലേ? അവർ എവിടെയാണ് തുടങ്ങുന്നത് എവിടെയാണ് നിർത്തുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. അവരെന്ത് ആശയമാണ് നമ്മൾ നമ്മളിലേക്ക് കൺവേ ചെയ്യുന്നതെന്ന് ഒരു ധാരണയും ഇല്ലാതെ എന്തൊക്കെയോ വായിൽ തോന്നിയത് വിളിച്ച് പറയുന്ന ചില ആൾക്കാരെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ പക്വതയുള്ളവരാണെങ്കിൽ എങ്ങനെയാണ്, അവർക്ക് നല്ല കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ല് കാണും എന്നുള്ളതാണ്. അവർക്ക് നല്ല നന്നായിട്ട് നമ്മളോട് ആശയവിനിമയം നടത്താനുള്ള ഒരു കഴിവ് കാണും എന്നുള്ളതാണ്. ആരോട് എന്ത് പറയണമെന്ന് നല്ല ധാരണയുള്ള ആൾക്കാരായിരിക്കും. ഇനി ഇനി നല്ല പക്വതയുള്ള ഒരാളാണെങ്കിൽ ആവശ്യമില്ലാതെ ഒരു വിധേയത്വം കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. ഇപ്പം നമുക്ക് പലപ്പോഴും പല സാഹചര്യങ്ങളിലും മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി, സന്തോഷിപ്പിക്കാൻ വേണ്ടി, പ്രീതിപ്പെടുത്താൻ വേണ്ടി നമുക്ക് താല്പര്യമില്ലാത്ത പല കാര്യങ്ങളും ചെയ്യേണ്ടിയും പറയേണ്ടിയൊക്കെ വരുന്നു പല ആൾക്കാർക്കും. അപ്പോൾ അത് നമുക്ക് പക്വതയില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത കൊണ്ട്, അവർക്ക് വിഷമാവോ എന്നുള്ള തോന്നൽ കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ നല്ല പക്വതയുള്ള ഒരാളാണെങ്കിൽ എങ്ങനെയാണെന്നറിയോ, ഇങ്ങനെയുള്ള യാതൊരു വിധേയത്വവും അവർ കാണിക്കില്ല എന്നുള്ളവരായിരിക്കും. കാരണം അതിൻ്റെ ആവശ്യമില്ല എന്നവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരു ചിന്തയോടെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. ഇനി പക്വതയുള്ള ഒരാളാണെങ്കിൽ അയാൾ അയാളെ സ്വയം അല്ലെങ്കിൽ മറ്റാരുമായിട്ടും കമ്പയർ ചെയ്യാത്ത ഒരു വ്യക്തിയായിരിക്കും. മറ്റുള്ളവരോട് എന്തിനാണ് ഈ കമ്പാരിസൺ, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് നിങ്ങളെ കമ്പാരിസൺ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെ കമ്പയർ ചെയ്യേണ്ടത്. കാരണം നമുക്ക് ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാനും നമുക്ക് നമുക്ക് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ നമ്മൾ നമ്മളെ നമ്മളോട് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ബെറ്റർ ആവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് യാതൊരു പരിചയമില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ നൈബേഴ്സ് ആയിരിക്കും, ഫ്രണ്ട്സ് ആയിരിക്കും, അവരോട് നമ്മളിങ്ങനെ നമ്മളെ കമ്പയർ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അത് പക്വത ഇല്ലാത്തവരുടെ ലക്ഷണമാണ് ഈ കമ്പാരിസൺ എന്നുള്ളത്. ഇനി പക്വതയുള്ളവരാണെങ്കിൽ എന്താണ്, അവർക്ക് അവരുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും അല്ലെങ്കിൽ അവരുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും നന്നായിട്ട് അറിയാമായിരിക്കും എന്നുള്ളതാണ്. അവർ ലൈഫിൽ എന്ത് അച്ചീവ് ചെയ്തിട്ടുണ്ടോ, അതിന് അവർക്ക് എത്രത്തോളം ക്യാപ്പബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടോ എന്നൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ സെൽഫ് അനാലിസിസ് നടത്തി അവരെ പറ്റി ഹൺഡ്രഡ് പെർസെൻറ്റേജ് പഠിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും അവരുടെ കഴിവുകളിൽ അഹങ്കരിക്കാത്ത ആൾക്കാരായിരിക്കും. പകരം അവരുടെ ലൈഫിൽ അച്ചീവ് ചെയ്തതിനൊക്കെ സ്വന്തമായിട്ടല്ല, ഒരുപാട് ആൾക്കാരുടെ ഹെൽപ്പ് അതിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ എപ്പോഴും മനസ്സിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു നന്ദി പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിലായിരിക്കും നല്ല പക്വതയുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവം എന്നുള്ളത്. ഇനി നെക്സ്റ്റ്, ഒരു പക്വതയുള്ളൊരു മനുഷ്യനാണെങ്കിൽ സമൂഹത്തിലെ എല്ലാ തുറകളിലുമുള്ള അല്ലെങ്കിൽ എല്ലാ രംഗത്തുമുള്ള ആൾക്കാരെയും ഒരു ഏറ്റക്കുറച്ചിലുമില്ലാതെ സ്നേഹിക്കാനും അവരോട് വളരെ ബഹുമാനത്തോടു കൂടി പെരുമാറാനും കഴിവുള്ളൊരു വ്യക്തിയായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഓഫീസിൽ ഏറ്റവും സുപ്പീരിയർ ഓഫീസറുണ്ട്, അല്ലെങ്കിൽ അവിടെ ഏറ്റവും താഴെ തട്ടിലുള്ള പിയൂൺ ആ ഒരു തസ്തികയിലുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ മുകളിലോട്ടുള്ള ആൾക്കാരോട് വളരെ സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കും. ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, നമുക്ക് താഴെ ലെവലിൽ വർക്ക് ചെയ്യുന്നവരോട് യാതൊരു സ്നേഹമോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കില്ല. അവർക്ക് നമ്മുടെ നമ്മളെക്കാൾ ഏജ് കൂടിയ ആൾക്കാരാണെങ്കിൽ പോലും അവർക്കൊരു ബഹുമാനം കൊടുക്കാനൊക്കെ വളരെ മടിയുള്ള ഒരാൾക്കാർ ആൾക്കാരെ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ല പക്വതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇപ്പം ഏത് മേഖലയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓഫീസ് തന്നെ ആവണമെന്നില്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ കാണുന്ന നമ്മുടെ സർവൻസ് മുതൽ ആരോ ആയിക്കോട്ടെ, ആരോടായാലും വളരെ സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ ആ അവസരോചിതമായിട്ട് പെരുമാറാനും ആ ഒരു റെസ്പെക്റ്റ് കാണിക്കാനും മനസ്സുള്ള നല്ല അതിൽ അതിനെപ്പറ്റി നന്നായിട്ട് ഒരു അവബോധം ഉള്ള ഒരു മനുഷ്യനായിരിക്കും നല്ല പക്വതയുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത്.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, അവർ അവരുടെ ലൈഫ് സ്റ്റൈലും അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടുകളൊക്കെ എപ്പോഴും നല്ല നീറ്റാക്കി വെക്കുന്ന ആൾക്കാരായിരിക്കും. ഈവൻ അവരുടെ റൂം പോലും എപ്പോഴും നല്ല എല്ലാ അടുക്കും ചിട്ടയോടുകൂടി വളരെ പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഓർഡറിലായിരിക്കും. പിന്നെ <clears throat> ഏറ്റവും പ്രധാനമായിട്ടും പക്വതയുള്ള വ്യക്തികൾ അവർ അവരുടെ ഡ്രസ്സിങ്ങൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല അഴുക്കൊന്നും ഇല്ലാത്ത അല്ലെങ്കിൽ മുഷിഞ്ഞതൊന്നും അല്ലാത്ത നല്ല അലക്കി തേച്ച നല്ല ഡ്രസ്സ്. പിന്നെ നമ്മൾ എപ്പോഴും ഇതുപോലുള്ള വ്യക്തികളെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ ഒരാളിനെ കാണുമ്പോൾ തന്നെ അവരുടെ ചെരുപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് അവർ വൃത്തിയുള്ള ഒരാളാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. കാരണം പലപ്പോഴും ചില ആൾക്കാർ അല്ലെങ്കിൽ ചില എക്സിക്യൂട്ടീവ് അങ്ങനെയൊക്കെ ഉള്ളവർ പെട്ടെന്ന് കയറി വരുമ്പോൾ പുറമേ കാണാനൊക്കെ കുഴപ്പമില്ല, നല്ല വെൽ ഡ്രസ്ഡൊക്കെയാണ്. പക്ഷേ ആ ഒരു സോക്സിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നമുക്കത് ആലോചിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്കൊരു ഫോൾ സ്മെല്ലാണ് അതിൽ നിന്ന് വരുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പോൾ സോക്സൊക്കെ ആണെങ്കിൽ ഡെയിലി അത് മാറ്റുക, ഡെയിലി വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കുക. അല്ലാതെ ഒരു ദിവസം ഉപയോഗിച്ചത് ഒരു അഞ്ച് ദിവസം അല്ലെ ഒരാഴ്ച ഇങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ഉപയോഗിക്കുമ്പോൾ വളരെ ഒരു ബാഡ് സ്മെല്ലാണ് അതിൽ നിന്ന് വരുന്നത്. അപ്പോൾ എത്ര നമ്മൾ കാണാൻ ഭംഗിയുള്ള ഒരാളാണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എത്ര പേഴ്സണാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു ബാഡ് ഒരു ഇമേജ് കൊണ്ടുവരാൻ ഇതിലധികം വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ അതൊക്കെ എപ്പോഴും ഒന്ന് ചിന്തിക്കുക. ഒരു പക്വതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ അയാളുടെ ഡ്രസ്സിങ് അല്ലെങ്കിൽ അയാളുടെ ആ ഒരു ചുറ്റുപാട്, അയാളുടെ വീട് അല്ലെങ്കിൽ അയാളുടെ റൂം, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അയാൾ നല്ല മെച്യൂർഡായ ഒരാളാണെന്നുള്ളത്. മാത്രമല്ല ഇത്തരക്കാർക്കൊരു ലക്ഷ്യബോധമുണ്ടായിരിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഇവർക്കുണ്ടായിരിക്കും. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി അങ്ങേയറ്റം ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരായിരിക്കും ഇതുപോലെ പക്വതയുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അതും എപ്പോഴും ഓർത്തു വയ്ക്കുക. പിന്നെ പക്വതയുള്ളവരുടെ മറ്റൊരു ലക്ഷണമാണ് ഇവർ നല്ല പങ്ക്ച്വാലിറ്റി ഉള്ള ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഒരു ഫ്രണ്ടിനോട് പത്ത് മണിക്ക് ഒരു സ്ഥലത്ത് വരാൻ പറഞ്ഞാൽ അവർ ഒമ്പതേ മുക്കാലാകുമ്പോഴേ അവിടെ എത്തും. അല്ലെങ്കിൽ ആ ഒരു പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. കാരണം അങ്ങനെയുള്ളവർക്കേ ഇങ്ങനെ ഇങ്ങനൊരു മെച്യൂരിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഏറ്റവും പ്രധാനം നമുക്ക് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഡെയിലി നമ്മൾ ചെയ്ത് ചെയ്ത് കഴി തീർക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇന്നത്തേക്കുള്ളത് നാളെ പെൻഡിങ്, നാളെ ആകുമ്പോൾ രണ്ട് ദിവസത്തെ വീണ്ടും പെൻഡിങ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളുടെ സ്വഭാവം ഒരിക്കലും മെച്യൂരിറ്റി ഉള്ള ഒരാളായിരിക്കില്ല. പക്വതയുള്ള ഒരാളാണെങ്കിൽ ഉള്ള സമയം മാക്സിമം ടൈം മാനേജ് ചെയ്ത് എല്ലാ ജോലികളും കൃത്യമായി അന്നെന്നുള്ളത് പെൻഡിങ് ഒന്നും ഇടാതെ ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ആ പങ്ക്ച്വാലിറ്റി നമ്മുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. മെച്യൂരിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ് എന്താണ് പങ്ക്ച്വാലിറ്റി എന്നുള്ളത്. ഇനി ഇത്തരക്കാർ ഇതുപോലെ നല്ലൊരു എന്താണ് പക്വതയുള്ള ഒരാളാണെങ്കിൽ അനാവശ്യമായ ഗോസിപ്പ്, മറ്റുള്ളവരെ പറ്റി ആവശ്യമില്ലാത്ത നുണ, അസൂയ, പരദൂഷണം ഇതൊന്നും പറയാൻ നിൽക്കാത്ത ആളായിരിക്കും. അല്ലെങ്കിൽ മറ്റൊരാൾ ഇതൊക്കെ പറയാൻ വരുമ്പോൾ പോലും അതിനെ അധികം എൻ്റർടൈൻ ചെയ്യാതെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരാളായിരിക്കും. അല്ലെങ്കിൽ അവരോട് മുഖത്ത് നോക്കി എനിക്കിത് താല്പര്യമില്ല, എന്നോട് ഇത്തരം സംസാരം ടോക്ക് വേണ്ട എന്ന് പറയാൻ ധൈര്യത്തോടെ മുഖത്ത് നോക്കി കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്ന ഒരാളായിരിക്കും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം അയാൾ നല്ല പക്വതയുള്ള ഒരാളാണ് എന്നുള്ളത്. മാത്രമല്ല, നല്ല പക്വതയുള്ള ഒരാളാണെങ്കിൽ അയാൾ മറ്റുള്ളവരോട് ഒന്നിനും മത്സരിക്കാൻ നിൽക്കാറില്ല. എന്തെങ്കിലും മത്സരം വരുന്ന ഒരു രംഗമാണെങ്കിൽ അവർ വിട്ടുകൊടുക്കാറാണ് പതിവ്. കാരണം അവർ ആ മെച്യൂരിറ്റി അവിടെ കാണിക്കും എന്നുള്ളതാണ്. അപ്പോൾ പല സാഹചര്യങ്ങളിലും പല ആൾക്കാർ പെരുമാറുമ്പോഴും നമ്മൾ ഇയാൾക്ക് ഇത്തിരി കൂടെ മെച്യൂരിറ്റി അല്ലെങ്കിൽ ഇയാൾക്ക് ഇത്തിരി കൂടെ പക്വതയോട് പെരുമാറിക്കൂടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കാൻ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും ആണ് പ്രധാനമായിട്ടും ഒരാൾ പക്വതയുള്ള ഒരാളാണോ അല്ലെങ്കിൽ അല്ലയോ എന്നുള്ളതിന് മനസ്സിലാക്കാൻ പറ്റുന്ന ലക്ഷണങ്ങളെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന നിങ്ങളും നിങ്ങളുടെ സ്വഭാവത്തിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട മറ്റുള്ളവരും മറ്റുള്ളവരുടെ സ്വഭാവത്തിലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് എവിടെയാണ് പാളിച്ച അല്ലെങ്കിൽ എവിടെയാണ് നമ്മുടെ ബിഹേവിയറിലൊരു പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കി ആ ഒരു ഫോൾട്ട് നമ്മൾ റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴും നമുക്ക് കുറച്ചുകൂടെ മെച്യൂരിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെ പക്വതയോടെ പെരുമാറാം അല്ലെങ്കിൽ പക്വതയുള്ളവരുടെ ലക്ഷണങ്ങൾ എന്നുള്ളൊരു വിഷയത്തിൽ ഞാൻ ഇത്രയാണ് നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ജീവിതത്തിൽ പക്വതയോടുകൂടി എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റട്ടെ, അല്ലെങ്കിൽ എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്ത് വളരെ മനോഹരമായിട്ട് വളരെ സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയും സമയം നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്നെ കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി.